ഇത് കണ്ടില്ലേ, ലൈവ് ഫ്ലോട്ടാണ്.
വഴിമാറിയ
നമ്മളെ ഈ ബാല കണക്ക് അവതരിപ്പിച്ചെടുക്കുന്ന ഫ്ലോട്ട്.
ദേവി പരാശക്തിയെ കലിയുഗ നാശത്തിനായി പടക്കളത്തിൽ.
ഇടം പറപ്പുണ്ടല്ലേ, രണ്ടെണ്ണം ദാ ഇവിടെ കൂട്ടിമുട്ടി രണ്ട് ഉത്സവത്തിന്. അപൂർവ കാഴ്ച കേട്ടോ. നമ്മുടെ ശിവനും പാർവതിയൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെയും കൂടി ഒന്ന് നോക്കാം.
ശിവനാമം.
ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പരവൂര് മുള്ളഴിയം ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളും കാര്യങ്ങളുമായിട്ടാണ്. ഇതാ എൻ്റെ പുറകിൽ ഇപ്പം എഴുന്നള്ളത്ത് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രം. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ പരവൂർ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രം. അവിടെ എഴുന്നള്ളത്തൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാകട്ടെ ഇതിൻ്റെ ഒരു തുടക്കം, ഫസ്റ്റ് ഇൻട്രോ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇവിടെ തുടങ്ങിയത്. അപ്പൊ നമുക്ക് ബാക്കി എഴുന്നള്ളത്തിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ശിവൻ കിടന്നു പോണ കണ്ട.
കണ്ണാടിയായി.
കിളിമാനൂർ മുൻകാലങ്ങളിൽ അവതരിപ്പിച്ച ജയ് ഹനുമാൻ ആധുനിക ഡിജിറ്റൽ സാങ്കേതിക ദൃശ്യ മികവോടുകൂടി പ്രദേശ കിളിമാനൂർ നിങ്ങൾക്ക് നൽകുന്ന.
ഇപ്പം സമയം രാത്രി ഒമ്പത് മണി കഴിഞ്ഞ്. ഈ ഒരു എഴുന്നള്ളത്ത് കണ്ട, ഇവിടെ വേറൊരു എഴുന്നള്ളത്ത് കണ്ട. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പരവൂർ ബസ് സ്റ്റാൻഡിലാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ രണ്ട് അമ്പലത്തിലെ ഉത്സവം ഒരേ സമയത്ത് എഴുന്നള്ളത്ത് വന്ന് കൂട്ടിമുട്ടി നിൽക്കുവാണ്. കണ്ടില്ലേ? നമ്മുടെ പരവൂർ മുള്ളഴിയം ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ എഴുന്നള്ളത്താണ് ഇത്. ഇപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ പരവൂർ കുന്നത്ത് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ എഴുന്നള്ളത്ത്. ഈ ഒരു ഗരുഡൻ പറപ്പ് കണ്ടില്ലേ? കണ്ടില്ലേ? നമ്മുടെ പരവൂര് മിക്കവാറും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ മുൻപ് പരവൂര് ഈ ഉത്സവത്തിന്റെ ഒരു വീഡിയോ ചെയ്തപ്പം പറഞ്ഞതായിരുന്നു, നമുക്ക് മിക്കവാറും ഉള്ള ദിവസങ്ങളിലെല്ലാം ഇവിടെ ഇതേ കണക്ക് എഴുന്നള്ളത്ത് വരും. ഉത്സവം ആയിക്കഴിഞ്ഞാൽ പരവൂര് മിക്കവാറും എല്ലായിടവും അടുപ്പിച്ചടുപ്പിച്ച് ഉത്സവങ്ങളായിരിക്കും. ഇതൊരു പത്ത് ഫ്ലോട്ട് ഉണ്ട് കേട്ടോ, ടോട്ടല് പത്ത് ഫ്ലോട്ട് അങ്ങ് വരെ ഉണ്ട്, നീണ്ടു നിവർന്ന് കിടക്കുക. ഈ ജംഗ്ഷനിലൊക്കെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി നിൽക്കുക ഈ വൈകിയ വേളയിൽ.
രണ്ട് ഗരുഡം പറപ്പുണ്ടല്ലോ, രണ്ടെണ്ണം ദാ ഇവിടെ കൂട്ടിമുട്ടി രണ്ട് ഉത്സവത്തിന്. അപൂർവ കാഴ്ച കേട്ടോ. നമ്മുടെ ശിവനും പാർവതിയൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെയും കൂടി ഒന്ന് നോക്കാം.
ശിവ ശിവനാമം ശ്രീ പാർവതീശ്വരനാമം. ഈ ജീവിതം പ്രേമ കരുണയാലേ തിരുജടയ്ക്കുള്ളിൽ ലയമുണർത്തുന്നു സ്വരമുയർച്ചിലുയർന്നു മൃഗമതതിലകിത സുര ശിവനാമം ശ്രീ പാർവതീശ്വര.
ഇത് കണ്ടില്ലേ, ലൈവ് ഫ്ലോട്ടാണ്.
വഴിമാറിയ
നമ്മളെ ഈ ബാല കണക്ക് അവതരിപ്പിച്ചെടുക്കുന്ന ഫ്ലോട്ട്.
ദേവി പരാശക്തിയെ കലിയുടെ നാശത്തിനായി പടക്കളത്തിലേക്ക് അയക്കപ്പെട്ടു.
ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ.
അത്ഭുതങ്ങളും ഉദ്വേഗവും നിറഞ്ഞ മായാക്കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. സർവനാശത്തിനായി കലിയുടെ കലിയാട്ടം, സർവ കലിയാസുരൻ.
ഏയ്, ആരാണ് ഇനി? ആരാണ് നമ്മെ ഏറ്റുമുട്ടുവാൻ വരുന്നത്? ചതിച്ചും വഞ്ചിച്ചും അസുരവംശത്തെ കൊന്നൊടുക്കുന്ന അവതാര ശക്തികളൊക്കെ ഇവിടെ. എല്ലാവരും നമ്മെ ഭയന്ന് ഒളിച്ചു. ഈ കലിയെ തുളയ്ക്കാൻ ഉത്സുള്ളവരുണ്ടെങ്കിൽ വാ.
എന്നാൽ ഏറ്റുമുട്ടാൻ തയ്യാറായിക്കൊള്ളൂ കയാസുര. അധർമ്മികളായ ശുംഭനിശുംഭന്മാരെയും മധുകൈടഭന്മാരെയും മഹിഷാസുരനെയും വധിച്ച് നമുക്ക് നീ ഒരു എതിരാളിയേ അല്ല.
ഏയ്, നീ വെറുമൊരു നാരി. ഛേ, ഛേ, ഛേ.
സന്ദേഹം വേണ്ട കലി, നിന്നെ നാം വധിച്ചിരിക്കും. തുണയുണ്ടെങ്കിൽ ആയുധമെടുത്ത് ഏറ്റുമുട്ടൂ.
അതലം വിതലം സുതലം രസാതലം തുടങ്ങിയ പതിനാല് ലോകങ്ങളും ഭരിച്ച് കുന്തളം സഹിഷം കുംഭീപാകം തുടങ്ങിയ എൺപത്തിനാല് ലക്ഷം നരകങ്ങളും കീഴടക്കി അണിമ ഗരിമ മഹിമ തുടങ്ങിയ പതിനെട്ട് ശക്തികളും സ്വായത്തമാക്കിയ ഈ നമ്മെ നീ വധിക്കുമെന്നോ?
ഏയ്!